എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ മിൽമയിൽ ജോലി അവസരമുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് മിൽമയിലേക്ക് സെയിൽസ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala Cooperative Milk Marketing Federation മിൽമയിലേക്കാണ് job വേക്കൻസിക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് Centre for Management Development C M D വഴിയാണ് അപേക്ഷിക്കേണ്ടത്. തസ്തികയുടെ പേര് സെയിൽസ് ഓഫീസറാണ്. കോൺട്രാക്റ്റ് ബേസിസിലാണ് ജോലി വരുന്നത്. ഇനിഷ്യൽ അപ്പോയിൻമെൻറ്റ് വൺ ഇയറിലേക്കായിരിക്കും. പിന്നീട് നിങ്ങളുടെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ്. ഇതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ ഒൻപത് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. വേക്കൻസിയും ഡീറ്റെയിൽസും ഒക്കെ നോക്കാം. T R C M P U ലിമിറ്റഡിന് കീഴിൽ വരുന്നത് തിരുവനന്തപുരം, ആലപ്പുഴ, പത്തനംതിട്ടയിലാണ് വേക്കൻസി ഉള്ളത്. തിരുവനന്തപുരത്ത് രണ്ട് വേക്കൻസി, ആലപ്പുഴയിൽ രണ്ട് വേക്കൻസി, പത്തനംതിട്ടയിൽ ഒരു വേക്കൻസിയാണ്. ഇനി E R C M P U ലിമിറ്റഡിന് കീഴിൽ എറണാകുളം അഞ്ച് വേക്കൻസി, തൃശ്ശൂർ രണ്ട് വേക്കൻസി, കോട്ടയം ഒരു വേക്കൻസിയാണ്. മലബാർ റീജിയണിൽ M R C M P U ലിമിറ്റഡിന് കീഴിൽ കോഴിക്കോട് രണ്ട് വേക്കൻസി, പാലക്കാട് ഒരു വേക്കൻസി, മലപ്പുറം ഒരു വേക്കൻസി, കണ്ണൂർ ഒരു വേക്കൻസിയാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് M B A in marketing or P G degree in agri business management or P G degree in food science and ടെക്നോളജിയാണ് വേണ്ടത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. കൂടാതെ വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. One year experience in dairy sector in supervisory position, dairy സെക്ടറിൽ സൂപ്പർവൈസറി പൊസിഷനിൽ വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് M B A in marketing അല്ലെങ്കിൽ post graduate degree in agri business management or food science and ടെക്നോളജിയാണ് വേണ്ടത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലേറ്റസ്റ്റ് ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ സൈസ് ഇരുന്നൂറ് കെ ബിയിൽ താഴെയായിരിക്കണം, ജെ പി ജി ഫോർമാറ്റിലായിരിക്കണം. സിഗ്നേച്ചറിൻ്റെ സൈസ് അൻപത് കെ ബിയിൽ താഴെയായിരിക്കണം, ജെ പി ജി ഫോർമാറ്റിലാണ് വേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് വേണം എഡ്യൂക്കേഷൻ്റെത് അപ്ലോഡ് ചെയ്യാൻ.
ആപ്ലിക്കൻസിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. ജോലിയുടെ ഭാഗമായിട്ട് വരുന്ന റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. Sales team coordination, target setting, business forecasting, market study, mentoring, S W analysis, relationship building, designing sales management process, asset mapping, market intelligence, sales development, promotional activities and brand building. ഇത്രയാണ് ജോലിയുടെ ഭാഗമായിട്ട് വരുന്നത്. നിങ്ങൾ അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട website W W W dot C M D dot Kerala dot G O V dot in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ ഒമ്പത്. അപ്പോൾ മിൽമയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.